വളരെ വലിയ തോതിലുള്ള കയറ്റിറക്കങ്ങളോടുള്ള വ്യാപാരമായിരിക്കും ഈ ഒരാഴ്ചയും വിപണിയിൽ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയും വളരെ വലിയ തോതിൽ ഏറ്റക്കുറച്ചിലുകൾ പ്രകടമായിരുന്നു. മാത്രമല്ല, തുടർച്ചയായി മൂന്ന് നാല് ദിവസം വിപണിയിൽ നഷ്ടം ആവർത്തിക്കുകയും ചെയ്തിരുന്നു. പ്രധാന സാങ്കേതിക നിലവാരങ്ങളെല്ലാം ഭേദിച്ചുകൊണ്ടാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് എന്നുള്ളൊരു നിലവാരമാണ് നിഫ്റ്റിക്ക് ഏറ്റവും പ്രധാനം. ആ ഒരു നിലവാരത്തിന് താഴേക്ക് വ്യാപാരം നടക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു വിൽപ്പന സമ്മർദ്ദം കൂടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, അടുത്ത അടിസ്ഥാന നിലവാരമായി കണക്കാക്കുന്നത് ഇരുപത്തി മൂവായിരവുമായിരിക്കും. ആ രീതിയിലുള്ള ഒരു വിൽപ്പന സമ്മർദ്ദം തുടരുകയാണ്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ വിപണിയിൽ വിൽപ്പന തുടരുന്നു എന്നുള്ളത് തന്നെയാണ്. കമ്പനികളുടെ പ്രവർത്തന ഫലം കഴിഞ്ഞ ആഴ്ച പുറത്തു വന്നത് ടി സി എസിന്റെ ആയിരുന്നു. ആ മൂന്നാം പാദ പ്രവർത്തന ഫലത്തിന് തുടക്കമായിരുന്നു ടി സി എസിന്റെ പ്രവർത്തന ഫലത്തോടുകൂടെ വന്നത്. എന്നാൽ ടി സി എസിന്റെ പ്രവർത്തന ഫലം വിപണി പ്രതീക്ഷിച്ചതിന് മെച്ചപ്പെട്ടതായിരുന്നെങ്കിൽ കൂടി അത് വിപണിയെ കാര്യമായി സ്വാധീനിച്ചില്ല. എന്നാൽ I T മേഖലയെയും ടി സി എസിനെയും വളരെ അനുകൂലമായ രീതിയിൽ തന്നെ പ്രവർത്തന ഫലം സ്വാധീനിക്കുകയുണ്ടായി. വരും ദിവസങ്ങളിലും കൂടുതൽ കമ്പനികളുടെ പ്രവർത്തന ഫലങ്ങൾ പുറത്തു വരും. അതിന്റെ ഒരു സ്വാധീനം വിപണിയിൽ ഉണ്ടാവുകയും ചെയ്യും. ഓഹരി അധിഷ്ഠിത നീക്കങ്ങളായിരിക്കും ഇനി വിപണിയിൽ പ്രതീക്ഷിക്കുന്നത്. കാരണം പ്രവർത്തന ഫലം വരുന്നതുകൊണ്ട് തന്നെ ഓഹരികളിലോ അല്ലെങ്കിൽ ആ ഓഹരികൾ പ്രതിനിധാനം ചെയ്യുന്ന മേഖലകളോ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു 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 താല്പര്യമായിരിക്കും വിപണിയിൽ ഇനി ഉണ്ടാവുക. ആ രീതിയിൽ മികച്ച ഓഹരികൾ തിരഞ്ഞെടുത്ത് നിക്ഷേപിക്കുന്നതിനുള്ള ഒരു അവസരമായിരിക്കും ഇനി വിപണിയിൽ വിൽപ്പന തുടരുകയാണെങ്കിൽ നിക്ഷേപകർക്ക് സ്വീകരിക്കാവുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു മാർഗം. ആഗോള സാഹചര്യങ്ങൾ തൃപ്തികരം തന്നെയാണ്. എന്നാൽ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ വിൽപ്പനയാണ് ഒരു പരിധിവരെ വിപണിയുടെ ഈ ഒരു നീക്കത്തിൽ, ഈ ഒരു വീഴ്ചയിൽ പ്രതിഫലിക്കുന്നത്. വരും ദിവസങ്ങളിലും വലിയ തോതിലുള്ള ഏറ്റക്കുറച്ചിൽ വിപണിയിൽ തുടരാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസത്തേക്കാൾ മാറ്റമില്ലാതെയായിരിക്കും ഇന്ന് വ്യാപാരം തുടങ്ങുക.